ഷിരൂരിൽ അർജുന് വേണ്ടിയിട്ടുള്ള ദൗത്യം പുനരാരംഭിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നലെ ഒരു ലോറിയുടെ എഞ്ചിൻ ഭാഗം കിട്ടിയിരുന്നു, ഒരു റേഡിയേറ്ററിന്റെ ഭാഗം കിട്ടിയിരുന്നു. പക്ഷേ അതൊന്നും അർജുന്റെ ലോറിയുടേതല്ല എന്നാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നലെ കണ്ട മറ്റൊരു സങ്കടകരമായ കാഴ്ച എന്ന് പറയുന്നത് ഈശ്വർ മാൽപെ എന്ന് പറയുന്ന മുങ്ങൽ വിദഗ്ധൻ സ്വന്തം ആഗ്രഹപ്രകാരം സ്വന്തം ചിലവിൽ അർജുനെ തിരയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കർണാടക സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് മടങ്ങിപ്പോകുന്നത് ഇന്നലെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ ഒരു സങ്കടകരമായ നിരാശാജനകമായ ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു. ഏതായാലും ഇന്നും തെരച്ചിൽ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. തെരച്ചിലിനിടെ കണ്ടെത്തിയ ഒരു അസ്ഥിയുടെ ഭാഗം ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഇനി അത് മനുഷ്യൻ്റേതാണോ എന്ന് അറിയേണ്ടതുണ്ട്. ആദ്യം മനുഷ്യൻ്റേതാണ് എന്ന് മനസ്സിലാക്കിയാൽ പിന്നീട് DNA പരിശോധന നടത്തും. അതിനു വേണ്ടിയിട്ട് ആദ്യം മംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് ഈ അസ്ഥിയുടെ ഭാഗം അയച്ചിരിക്കുകയാണ്. അതിനുശേഷം മനുഷ്യൻ്റേതാണ് എന്ന് വ്യക്തമായാൽ DNA പരിശോധന നടത്താനാണ് തീരുമാനം. ഒപ്പം തന്നെ തെരച്ചിൽ ദൗത്യത്തിന് നേതൃത്വം നൽകാനായിട്ട് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രൻ ബാലൻ കൂടി ഇന്ന് ഷിരൂരിലെത്തും. സിജു കണ്ണൻ ഷിരൂരിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളുമായി. നമുക്ക് ഷിരൂരിലേക്ക് പോകാം. Siju, good morning.
Good morning.
ഇന്നത്തെ ദൗത്യം തുടങ്ങിയിട്ടുണ്ടോ? ഇന്നലെ ദൗത്യം അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ മുൻപിലേക്ക് വന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു അസ്ഥിയുടെ ഭാഗം കണ്ടെത്തി എന്നതാണ്. അത് മനുഷ്യൻ്റേതാണോ എന്ന് ആദ്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റേതാണെന്ന് സ്ഥിരീകരിച്ചാൽ പിന്നീട് DNA പരിശോധന അടക്കമുള്ള ശാസ്ത്രീയ പരിശോധനകളിലേക്ക് കടക്കേണ്ട സാഹചര്യമുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ആയിട്ടുണ്ടോ? ഒപ്പം തന്നെ തെരച്ചിൽ ദൗത്യത്തിന് നേതൃത്വം നൽകാൻ ഇന്ന് മേജർ ഇന്ദ്രബാലൻ കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
മനു, വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ തെരച്ചിൽ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി കണ്ടെത്തിയ അസ്ഥിയുടെ ഭാഗമാണ്. ഈ അസ്ഥിയുടെ ഭാഗം ശാസ്ത്രീയമായ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അത് മനുഷ്യൻ്റേതാണോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രാഥമികമായ കാര്യം. അതിനായി അത് ഫോറൻസിക് പരിശോധനയ്ക്കായി നിലവിൽ അയച്ചിട്ടുണ്ട്. പോലീസ് അത് അയച്ചിരിക്കുന്നത് മംഗളൂരുവിലെ റീജിയണൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്കാണ്. ഈ ലബോറട്ടറിയിൽ പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നത്തെ തെരച്ചിൽ അല്പസമയത്തിനകം ആരംഭിക്കും. 8 മണിയോടുകൂടി തെരച്ചിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രാ ബാലനെ കൂടി ഈ തെരച്ചിലിന്റെ ഭാഗമായി ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് 11 മണിയോടുകൂടി ഗോവയിലെത്തും. അതിനുശേഷം ഉച്ചയോടുകൂടി ഇവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്ത് നിന്നാണ് അസ്ഥിയുടെ ഭാഗം കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രാബാലന്റെ നേതൃത്വത്തിൽ ആദ്യം പരിശോധന നടത്തിയപ്പോൾ ചില സിഗ്നലുകൾ കിട്ടിയ ഭാഗമാണ്. ഈ ഭാഗത്ത് പരിശോധന നടത്തുമ്പോഴാണ് അസ്ഥിയുടെ ഭാഗം കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. ഈ നാവികസേന അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒരു 100 മീറ്റർ താഴെയായാണ് ഇപ്പോൾ ഡ്രഡ്ജർ ഉള്ളത്. ആ ഭാഗം കേന്ദ്രീകരിച്ച് ഇന്ന് പരിശോധന നടത്തണമെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഡ്രഡ്ജർ ആ ഇന്നലെ അസ്ഥി കിട്ടിയ ഭാഗത്തായാണ് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ മുകൾ വശത്ത് നിന്ന് നാവികസേന അടയാളപ്പെടുത്തിയ മുകൾ വശത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്ത് പിന്നീട് താഴേക്ക് വൈകുന്നേരത്തോടു കൂടി വരുമ്പോൾ 6 മണിയോടുകൂടി താഴേക്ക് എത്തുമ്പോൾ സന്ധ്യയോടുകൂടി തെരച്ചിൽ തുടരുന്നതിനിടെയാണ് അസ്ഥിയുടെ ഭാഗം കണ്ടെത്തിയത്. ഏതായാലും അത് വലിയൊരു വഴിത്തിരിവായിട്ടുണ്ട്. അത് ഇനി ശാസ്ത്രീയമായ പരിശോധനകൾ കൂടി വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇന്ന് SDRF സംഘം അതോടൊപ്പം തന്നെ NDRF സംഘം ഉൾപ്പെടെ ഈ തെരച്ചിലിന്റെ ഭാഗമാകും എന്നറിയിച്ചിരുന്നു. 3 ദിവസം തെരച്ചിൽ നടത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ മംഗൾ വൈദ്യ, കർണാടക ഫിഷറീസ് വകുപ്പ് മന്ത്രി, അതോടൊപ്പം തന്നെ കാർവാർ MLA Satheesh Krishna sail എന്നിവർ എത്തിയ ശേഷം തിരച്ചിൽ ആവശ്യമാണെങ്കിൽ നീട്ടുന്നതിനാവശ്യമായ സൗകര്യം ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ കണക്കനുസരിച്ച് ഇന്ന് മൂന്നാമത്തെ ദിവസമാണെങ്കിലും ഇത് തെരച്ചിൽ നീട്ടാൻ തീരുമാനിച്ചു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 10 ദിവസം വരെ തെരച്ചിൽ നടത്തും, 80 മണിക്കൂർ തെരച്ചിൽ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ തിരച്ചിൽ വിപുലപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. SDRF സംഘം ഇതോടൊപ്പം ചേരുന്നു, NDRF സംഘം ഇതോടൊപ്പം ചേരുന്നു. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്ര ബാലൻ കൂടി എത്തും. അദ്ദേഹം ഇന്നത്തെ തെരച്ചിലിന് നേതൃത്വം നൽകും. അദ്ദേഹം ഐബോഡ് ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചാണ് ആദ്യഘട്ടത്തിൽ ആ പരിശോധന നടത്തിയതെങ്കിൽ അത്തരം സംവിധാനം ഇന്ന് ഉപയോഗിക്കുന്നില്ല. GPS ഉപയോഗിച്ച് പരിശോധന നടത്തുമെന്നാണ് പ്രാഥമികമായി ഇന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും ഉച്ചയോടുകൂടി അദ്ദേഹം ഇവിടെ എത്തും. തെരച്ചിൽ വിപുലീകരിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം നാവികസേന ഈ തിരച്ചിലിന്റെ ഭാഗമായിരുന്നു ആദ്യഘട്ടത്തിൽ. ആവശ്യമാണെങ്കിൽ നാവികസേനയുടെ സേവനം കൂടി തേടാൻ നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്. മനു.
ശരി, ഓക്കെ, thank you Siju. സിജുവാണ് ഷിരൂരിൽ നിന്ന് നമുക്ക് ഈ വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം തന്നെ തെരച്ചിൽ പുനരാരംഭിക്കും. ഇന്ന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ കൂടി തെരച്ചിലിന്റെ ഭാഗമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.